അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പദമാണ് ദ്വയാർത്ഥം. ദ്വയാർത്ഥ പ്രയോഗത്തിൻ്റെ പേരിൽ ഒരാൾ റിമാൻഡിൽ കഴിയുകയാണ്. ആ ചർച്ചയിലേക്ക് ഞാൻ വരുന്നില്ല. കേരളത്തിന് ഒരു സാംസ്കാരിക പൈതൃകമുണ്ട്. ആ സാംസ്കാരിക പൈതൃകത്തിന് വിരുദ്ധമായി ഉള്ള വേഷവിധാനങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്നതാണ് സാംസ്കാരിക ബോധമുള്ള കേരള സമൂഹത്തിൻ്റെ പൊതുവികാരം. അത്തരം ആളുകളെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റർത്ഥത്തിലൂടെയോ വ്യക്തിഹത്യ ചെയ്യുന്നത് അതും ശരിയല്ല എന്നതാണ് സത്യം. ഞാനിപ്പോൾ ചർച്ചയ്ക്കിടുന്ന വിഷയം അതല്ല. കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായി ട്രോള് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മളൊരു കൂട്ടുകാരൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പാട്ട്, വിവാഹത്തലേന്ന് തോന്നിവാസ പാട്ടുകളെ കൊണ്ടും ആഭാസങ്ങളെ കൊണ്ടും നിറക്കുന്ന പുതിയ സാഹചര്യത്തിൽ മദ്ഹിൻ്റെ മജ്‌ലിസുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഹബീബായ തങ്ങളുടെ മദ്ഹുകൾ പാടുന്ന ബുർദയുടെയും മൗലിദിൻ്റെയും മജ്‌ലിസുകൾ സംഘടിപ്പിക്കുക എന്നത് ഇത്തരം ദുരാചാരങ്ങൾക്കെതിരെയുള്ള ഒരു പ്രിവെൻഷനും അതോടൊപ്പം ഒരു നല്ല കർമ്മത്തിനൊരുങ്ങുമ്പോൾ നല്ലതുകൊണ്ട് തുടങ്ങുക, നല്ല മജ്‌ലിസുകൾ സംഘടിപ്പിക്കുക എന്ന സുകൃതവും ഇതിന് പിന്നിൽ ലക്ഷ്യമാണ്. അപ്പോൾ ബുർദയാണെങ്കിലും മറ്റ് മൗലിദുകളാണെങ്കിലും അത് പാടുന്നതിനിടക്ക് ഒന്ന് രണ്ട് പാട്ടുകൾ മറ്റു പാട്ടുകൾ പാടി എന്നതുകൊണ്ട് അത് ഹറാമോ അല്ലെങ്കിൽ കറാഹത്തോ ഒന്നുമാകുന്നില്ല. പുണ്യകർമ്മമാവില്ല എന്നതൊഴിച്ചാൽ മറ്റു കുഴപ്പങ്ങളൊന്നും അതിലില്ല. പക്ഷേ ആ പാട്ടുകൾ സഭ്യമായിരിക്കണം. സഭ്യമല്ലാത്ത അസഭ്യ പാട്ടുകളാണെങ്കിൽ അത് തീർച്ചയായിട്ടും വിലക്കപ്പെടേണ്ടതാണ്. എന്നാൽ സഭ്യവുമാക്കാം അസഭ്യവുമാക്കാം. ഈ രൂപത്തിൽ ദ്വയാർത്ഥങ്ങളുള്ള വരികൾ അത്തരം പാട്ടുകളിൽ കടന്നു വരുന്നത് നല്ലതല്ല. പ്രത്യേകിച്ച് ആലിമീങ്ങൾ ഉള്ള സദസ്സിൽ ആലിമീങ്ങളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ ആലിമീങ്ങൾ ആലപിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല, അത് വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ ആ അർത്ഥത്തിലാണ് ആലിമീങ്ങളിൽ പലരും ആ ഒരു സംഭവത്തെ വിമർശിച്ചത്. പക്ഷേ പലപ്പോഴും 2 ദിവസം മുമ്പ് ഞാനൊരു വഴിയിലൂടെ പോകുമ്പോൾ ഒരു 18-20 വയസ്സുള്ള കുട്ടികൾ എന്നെ കണ്ടപ്പോൾ ഈ പാട്ടിങ്ങനെ ഉറക്കെ പാടുകയാണ്. ഞാനത് മൈൻഡ് ചെയ്യാതെ അതിലൂടെ കടന്നു പോന്നു. പിന്നെ ഇന്നലെ എൻ്റെ അതേ പ്രായമുള്ള എൻ്റെ കൂടെ പഠിച്ച നാട്ടിലേതാനും കൂട്ടുകാർ ഒരു വഴിയരികെ നിൽക്കുന്നുണ്ട്. ഞാൻ ബൈക്കിലൂടെ കടന്നു പോവാണ്. അപ്പോൾ അവർ മാരൻ സമദ് സഖാഫി ഇന്ന് കാത്തിരിപ്പാണ് എന്നുള്ള പാട്ട് പാടി. ഞാനതിലൂടെ തിരിച്ചു വന്നു. അപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. തിരിച്ചു വരുമ്പോൾ ഞാൻ അവരുടെ ചെന്ന് സലാം പറഞ്ഞ് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ എന്നെ കണ്ടപ്പോൾ ആ പാട്ട് ഓർമ്മ കിട്ടിയ എന്തെന്ന് വെച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ പാടുമായിരുന്നു, അപ്പം നിങ്ങളിതിൽ പോയതാണ്, എന്നായിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം നമ്മളെ വരെ നമ്മുടെ സഖാഫി അതിൻ്റെ പേരിൽ അവർ ട്രോളുകയാണ്. അവരുടെ കല്യാണത്തലേന്നും അവർ പങ്കെടുക്കുന്ന മറ്റ് കല്യാണ വേദികളിലും നടക്കുന്ന തോന്നിയവാസങ്ങളും വേണ്ടാത്തരങ്ങളും എത്രയോ വലുതാണ്, ഹറാമിൻ്റെ പരിധിയിൽപ്പെട്ടതാണ്. ഇത് ഒരു ഹലാലിൻ്റെ പരിധിയിൽപ്പെട്ട അലിമ്യങ്ങളാകുമ്പോൾ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് സമൂഹം വിലയിരുത്തുന്ന ഒരു സംഭവത്തെ ഈ രൂപത്തിൽ വിമർശിക്കുകയും, പ്രത്യേകിച്ച് ആ കൂട്ടുകാരിയും കൂട്ടുകാരനും ഒരിക്കലും ഇതിൽ വിമർശിക്കപ്പെടേണ്ടവരല്ല. അവരല്ലല്ലോ പാട്ടുപാടിയത്. പാട്ടുപാടിയ ആളും അങ്ങനെ തോന്നിയവാസ പാട്ട് പാടുന്ന ആളല്ല. കേരളം ഏറ്റെടുത്ത ഒരുപാട് നല്ല നല്ല മദ്ഹഗാനങ്ങളുടെ രചയിതാവാണ് പ്രിയപ്പെട്ട ആ പാട്ട് രചിച്ച കൂട്ടുകാരൻ എന്നാണ് മനസ്സിലായത്. അവരിൽ നിന്ന് ഒരബദ്ധം പറ്റി. ആ കൂട്ടുകാരൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നിപ്പോയി. ഞങ്ങളുടെ വീട് ഒരു മരണ വീട് പോലെ ആയിത്തീർന്നു എന്നാണ് കൂട്ടുകാരൻ പങ്കുവെക്കുന്നതായിട്ട് കണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കൂട്ടുകാർക്ക് സന്തോഷം നൽകുമാറാവട്ടെ. സന്തോഷിക്കേണ്ട സമയത്ത് ദുഃഖിക്കേണ്ട ഒരവസ്ഥ. എല്ലാവരും, മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും കുട്ടികളും വലിയവരും മുതിർന്നവരും എല്ലാവരും ഈ ഒരു പാട്ടുപാടി ട്രോളുന്നത് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. ഏതായിരുന്നാലും ആ പാട്ട് ഉണ്ടാക്കിയ കൂട്ടുകാരൻ്റെ അടുത്ത് വന്ന ചെറിയൊരു അബദ്ധത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ ക്രൂശിച്ചത് ആളുകൾക്ക്, അദ്ദേഹത്തെ ട്രോളിയ ആളുകൾക്ക്, പരിഹസിച്ച ആളുകൾക്ക് തീർച്ചയായിട്ടും അവർ അള്ളാഹുവിൻ്റെ ശിക്ഷ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ പാട്ടാണ് ട്രോൾ ചെയ്യുന്നതെങ്കിൽ നാളെ ഒരു പക്ഷേ നമ്മളെ സംബന്ധിച്ച് വന്ന ഏതെങ്കിലും, ഇതൊരിക്കലും വൈറലാവാൻ വേണ്ടിയോ സമൂഹ മാധ്യമം ആഘോഷിക്കാൻ വേണ്ടിയോ ചെയ്തതല്ലല്ലോ കൂട്ടുകാരൻ. ഒരു നർമ്മം കലർത്തി ഒരു വരി പാട്ടുണ്ടാക്കി അതൊരു വേദിയിൽ പാടി അത് ലൈവ് പോവുകയും മറ്റുള്ളവർ അത് കൊണ്ടുപിടിക്കുകയും ചെയ്തപ്പോൾ ആ രൂപത്തിൽ അത് വ്യാപിക്കപ്പെട്ടതാണ്. നമുക്കും എപ്പോഴും ക്യാമറ കണ്ണുകൾ നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നത് നല്ലതാണ്. നമ്മൾ പോകുന്നിടത്തൊക്കെ ക്യാമറകളുണ്ട്. അത് ഏത് ആംഗിളിലും നമ്മെ പിടിക്കപ്പെടാം, ഏത് രൂപത്തിലും അത് പ്രചരിപ്പിക്കപ്പെടാം. അതുകൊണ്ട് മറ്റുള്ളവരുടെ ന്യൂനതകൾ അത് എടുത്തു കാട്ടുന്നത് ഒരു യഥാർത്ഥ വിശ്വാസിക്ക് യോജിച്ചതല്ല എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.